Hi guys, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിക്കാൻ പോണത് പൊതി ബിരിയാണിയാണ്. ഞാൻ ഇതുവരെ പൊതി ബിരിയാണി കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. ഉമ്മച്ചി ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഉമ്മച്ചി ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കിയത് ചിക്കൻ ബിരിയാണി കേട്ടോ. പൊതി പൊതി ബിരിയാണിയുടെ ചിക്കൻ ബിരിയാണി വേർഷനാണ്. അപ്പോൾ അത് ആ വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം തന്നെ ഉമ്മച്ചി ചിക്കൻ ചിക്കൻ കറിയുടെ മണ്ടയ്ക്ക് ചൂട് ചിക്കൻ കറിയുടെ മണ്ടയ്ക്ക് ചൂട് ചൂട് നമ്മുടെ എന്താ പറയുക ആ ബിരിയാണിയുടെ റൈസ് വെച്ചേക്കാണ്. പിന്നെ ഉമ്മച്ചി അതാണ്ട് അച്ചാർ വെച്ചു. പിന്നെ അച്ചാർ വെച്ചിട്ട് ബനാന ലീഫ് വെച്ചാണ് പൊതിഞ്ഞത്. പിന്നെ ഇതാ ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നു, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബൈ the way, ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞു. ഈ ഞാനിപ്പോൾ ഈ പേപ്പറിൽ പൊതിഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഇവിടെ ഞങ്ങൾ ന്യൂസ് പേപ്പർ അങ്ങനെ വാങ്ങിക്കാറില്ല, അതുകൊണ്ടാണ് ഇതിൽ ഓഫർ ചെയ്യുന്ന പേപ്പറിൽ പൊതിഞ്ഞിരിക്കുന്നത്. ഇതാ ഇപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പ വെക്കണ ബിരിയാണിയാണ് ഇതിനേക്കാളും നല്ല ടേസ്റ്റ് ഉള്ളത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല രുചിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഏതാണ്ട് ഞാൻ നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല രുചിയുണ്ട്. പിന്നെ ഏതാണ്ട് ഇപ്പം അപ്പു കഴിക്കാൻ പോവാണ്. അവനിത് ആദ്യമായിട്ട് കഴിക്കുന്നത്, ഞാനും ആദ്യമായിട്ട് കഴിക്കുന്നത് ഇത്. ബട്ട് നോക്കാം അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. ഇതാണ്ട് വീഡിയോ കാണുന്നത് അത് അപ്പു തുറന്ന് കഴിഞ്ഞിരിക്കണു. ആൻഡ് ഇതാ അപ്പു അച്ചാർ മാറ്റി വെച്ചു ആദ്യം തന്നെ. എൻ്റെ അച്ചാർ തൊട്ട് നോക്കി മനസ്സിലായില്ല എന്തിനാണ്. അതാണ്ട് ഇപ്പോൾ ഇനി ഇപ്പം ഇത്രയും നാളുകൾക്ക് ശേഷമാണ് അവൻ കഴിക്കാൻ പോകുന്നത്. ആൻഡ് അവന് ഇഷ്ടപ്പെട്ടു. Let's go. ഉമ്മാനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അവൻ തമ്പ് താഴോട്ട് കാണിച്ചു. പക്ഷെ എന്നിട്ടും കഴിക്കുന്ന കണ്ട ആ ഒരു റിയാക്ഷൻ അല്ല ആയിരിക്കണേ. ആണ് ഇപ്പം അതാണ് ഇപ്പം വീണ്ടും കൈ കാണിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. Hope you guys enjoyed and നമുക്ക് ഇനി വേറെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും bye bye.
Please subscribe and share.